പ്ലംകേക്കിലാണ് പ്രധാനമായും ക്രിസ്തുമസ് ആഘോഷത്തിന് കളമൊരുങ്ങുന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിന് മമ്പള്ളി പപ്പുവിന് ഒരുപാട് നന്ദിയുണ്ട്. 1883 ഡിസംബർ 20 അന്നാണ് ഒരു ഇന്ത്യക്കാരൻ ആദ്യമായി കേക്ക് ചുട്ടെടുത്തിരുന്നത്. മദ്രാസ് ബ്രിട്ടീഷ് പ്രസിഡൻസിയുടെ ഭാഗമായ തലശ്ശേരിയായിരുന്നു ഈ സ്ഥലം. അഞ്ചരക്കണ്ടിൽ കറുവാപ്പട്ട തോട്ടം വികസിപ്പിക്കാനെത്തിയ ബ്രിട്ടീഷ് പ്ലാന്റായ മാർഡോക്ക് ബ്രൗൺ ആണ് ഇതിലേക്ക് പ്രധാനമായും വഴിയൊരുക്കിയത്. മുത്തശ്ശനായ മനമ്പള്ളി ബാപ്പ ഈജിപ്തിൽ വേല ചെയ്തിരുന്ന ബ്രിട്ടീഷ് സൈനികർക്ക് പാലും ചായയും റൊട്ടിയും കയറ്റി അയക്കുന്ന ഒരു ബിസിനസ്സുകാരനായിരുന്നു പ്രധാനമായിട്ടും. ബർമയിലായിരുന്നു ആസ്ഥാനം നിലനിന്നിരുന്നത്. ബർമയിൽ നിന്ന് ബിസ്ക്കറ്റ് നിർമ്മാണം പഠിച്ച ബാപ്പു 1880-ൽ തലശ്ശേരിയിൽ മടങ്ങുകയും ചെയ്തു. തലശ്ശേരിയിലെ മാമ്പള്ളി റോയൽ ബിസ്ക്കറ്റ് ഫാക്ടറി ഒരു ഇന്ത്യക്കാരൻ സ്ഥാപിച്ച രാജ്യത്തെ ആദ്യ ബേക്കറി കൂടിയാണ്. 40 ഇനം ബിസ്ക്കറ്റുകൾ, റസ്ക്, റൊട്ടി, ബൺ എന്നിങ്ങനെ അവിടെ അക്കാലത്തും വലിയ തോതിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നു. പിന്മുറക്കാരായ വഴുതക്കാട് ശാന്ത ബേക്കറി ഉടമ പ്രേംനാഥ് മാമ്പള്ളി പറയുകയുണ്ടായി. 1883-ലെ ക്രിസ്മസിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇംഗ്ലണ്ടിൽ നിന്ന് വാങ്ങിയ പ്ലം കേക്കിന്റെ ഒരു കഷണവുമായി മാർഡോക്ക് ബ്രൗൺ ബാപ്പുവിന്റെ ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ എത്തുകയുണ്ടായി. കേക്കിന്റെ ഒരു കഷ്ണം ആസ്വദിച്ച് അതേ രുചിയിലും രൂപത്തിലും മറ്റൊന്നുണ്ടാക്കുമോ എന്നായിരുന്നു ചോദിച്ച ആദ്യ ചോദ്യം. ബാപ്പു 10 ദിവസത്തെ സമയം ആവശ്യപ്പെടുകയും ചെയ്തു. ബ്രൗൺ കൈവശമുണ്ടായിരുന്ന കൊക്കോ, ഈന്തപ്പഴം, ഉണക്കപ്പഴങ്ങൾ തുടങ്ങിയവ ബാപ്പുവിന് കൈമാറുകയും ചെയ്തു. മാഹിയിൽ നിന്ന് ഒരു ഫ്രഞ്ച് ബ്രാൻഡി വാങ്ങാനും അതിൽ പഴങ്ങൾ കുതിർക്കാനും പിന്നീട് ഉപദേശിക്കുകയുണ്ടായി. ബ്രാൻഡിക്കായി 14 കിലോമീറ്റർ മാഹിയിലേക്ക് പോകുന്നതിന് പകരം നാടൻ വാറ്റ് പ്രയോഗിക്കാൻ ബാപ്പു തീരുമാനിക്കുകയായിരുന്നു. കശുവണ്ടിപ്പഴങ്ങളും കദളിപ്പഴവും ഉപയോഗിച്ചുള്ള നാടൻ വാറ്റായിരുന്നു അത്. ധർമ്മടം സ്വദേശിയായ ഒരു കൊല്ലൻ ബാപ്പു നിർദ്ദേശിച്ചതുപോലെ ചുള, അതായത് ഓവൻ തയ്യാറാക്കി. 1883 ഡിസംബർ 20-ന് കേക്ക് തയ്യാറായി. ബ്രൗൺ ബാപ്പുവിന്റെ കടയിൽ എത്തുകയും ഇന്ത്യൻ നിർമ്മിത ആദ്യ പ്ലം കേക്ക് വാങ്ങുകയും ചെയ്തു. ഇത് ആസ്വദിച്ച് ബ്രൗൺ രുചിച്ചതിൽ ഏറ്റവും മികച്ച കേക്കാണ് സാക്ഷ്യപ്പെടുത്തി ഒരു ഡസൻ കൂടി ആവശ്യപ്പെടുകയായിരുന്നു. അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയിൽ പുളിപ്പിക്കുന്നതിന് ഈസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ ബാപ്പു നാടൻ വാറ്റ് ഉൾപ്പെടെ പരീക്ഷിക്കുകയാണ് ചെയ്തത്. നാടൻ മദ്യം മാവ് ഫലപ്രദമായി പുളിപ്പിച്ച് താനാതായ രുചി നൽകിയിരുന്നു, പ്രേംനാഥ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്ലം കേക്ക് വിപണിയിലെ ആസ്ഥാനമാണ് കേരളം എന്നത്. അതിന്റെ പ്രധാന പങ്ക് മാമ്പള്ളി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലാണ് എന്നതും ചരിത്രമാണ്. കൊച്ചിയിലെ കൊച്ചിൻ ബേക്കറി, തിരുവനന്തപുരത്തെ ശാന്ത ബേക്കറി, കോഴിക്കോട്ടെ മോഡൽ ബേക്കറി, കോട്ടയത്തെ വെസ്റ്റ് ബേക്കിംഗ് കോം, തലശ്ശേരിയിലെ മാമ്പള്ളി തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.